പ്രിയമുള്ളവരെ, മുത്തുമണീസുകളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിവസത്തിൽ ഇന്നലെ അതിൻ്റെ ഭാഗമായിട്ട് കരുവാരകുണ്ടിൽ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്നലെ ചുങ്കത്തൊക്കെ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ചെറിയൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു. karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ Latheef, standing committee chairman T K Ummer, ഇങ്ങനത്തെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തു. ഏതായാലും ഞാൻ ആ ഒരു ചടങ്ങ് നിങ്ങളുമായി ആഡ് ചെയ്യുന്നു.
പ്രസിഡന്റ്, നമ്മുടെ I R G സിയുടെ കോർഡിനേറ്റർ എന്നുള്ള നിലക്ക് അഞ്ജന സൂചിപ്പിച്ചതുപോലെ ഒക്ടോബർ രണ്ടാണ് ഗാന്ധി ജയന്തി ദിനമാണ്. ഈ ദിനത്തിൽ നമ്മുടെ സമൂഹത്തിലാകെ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ പിന്നെ മറ്റു മേഖലയിലെ മുഴുവൻ പ്രവർത്തകരും നമ്മുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഫീൽഡിലിറങ്ങി സാധാരണ ഇറങ്ങുന്നൊരു ദിവസമാണ് സ്കൂൾ തലത്തിൽ വിദ്യാർത്ഥികളൊക്കെ. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ നാട് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് നമ്മുടെ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ്. നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ പ്രകൃതിയിലുമൊക്കെ തന്നെ അടിഞ്ഞുകൂടിയ മാലിന്യം നമ്മുടെ നാടിൻ്റെ വലിയ ഒരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി നമ്മളോട് കാലങ്ങളായി കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും അവസാനിപ്പിച്ച് ദുരന്തത്തിന്റെ രൂപത്തിൽ എല്ലാം ഒരു താണ്ഡവ നൃത്തം ആടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ വരുന്നത്. എല്ലാം അതിന് കാരണം നമ്മുടെ പ്രകൃതിയുടെ മാലിന്യമായ ഒരു സാഹചര്യമാണെന്നുള്ള തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സജീവമായിട്ട് നമ്മുടെ മാലിന്യമുക്ത നാടിനായി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു സന്നദ്ധ പ്രവർത്തനവുമായി നമ്മൾ മുന്നിട്ടിറങ്ങുന്നത്. അതുകൊണ്ട് ഈ
എന്തായാലും ഇന്നിവിടെ പിന്നെ നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തകർ എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. നമ്മുടെ ഈ പിന്നെ നാടിനെ മാലിന്യമുക്തമാക്കുക എന്ന ഒരു മഹത്തായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഗാന്ധി നൂറ്റി അൻപത്തിയഞ്ച് വർഷത്തെ ഇന്ന് നമ്മുടെ ഗാന്ധിജിയുടെ നൂറ്റി അൻപത്തഞ്ചാം ജന്മവാർഷികമാണ്. ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രത്യേക ഒരു ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഗവൺമെൻറ്റും അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും അഖിലേന്ത്യാ തലത്തിൽ തന്നെ നടത്തുന്ന ശുചീകരണവുമായി ബന്ധപ്പെട്ട ഈ ഈ ഗാന്ധി ജയന്തിയുടെ സന്ദേശം എത്തിക്കുന്നതോടൊപ്പം ഈ ശുചീകരണ പ്രവർത്തനം കൂടി ഇന്ന് പിന്നെ ഏറ്റെടുത്താണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ karuvarakundu
പാഴ്വസ്തുക്കളും
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
രണ്ടായിരത്തി പതിനെട്ടില്
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രഖ്യാത പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച്
എനിക്ക് പരിപൂർണ ബോധ്യത ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല.
ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
മാലിന്യമുക്ത മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനു വേണ്ടി
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനു വേണ്ടി നാടിനൊപ്പം ഞാനും
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ.